പുലിജന്മം, നെയ്ത്തുകാരൻ, രണ്ട് സിനിമകളാണ് ചെയ്തിട്ടുള്ളത്.
നെയ്ത്തുകാരൻ,
പുലിജന്മത്തിന് മികച്ച ചിത്രത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടുന്നു.
നാഷണൽ
നെയ്ത്തുകാരന് മികച്ച നടനുള്ള
സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും.
സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടുന്നു. രണ്ട് കാര്യങ്ങളാണ് ഒരു ഇലക്ഷൻ കഴിയുന്നതിന്റെ വാലില് രണ്ട് കിട്ടുന്നത്. ആ സിനിമകളുടെ ഒരു തുടക്കവും കാണലും പരിചയപ്പെടലും ഒക്കെ എങ്ങനെയായിരുന്നു? അതിനു മുമ്പേ അറിയുമായിരുന്നു മുരളി സാറിന്?
ഞാൻ മുരളിയേട്ടനൊക്കെ ഞാൻ തിയേറ്ററൊക്കെ ആയിട്ട് നടക്കുന്ന കാലത്ത് എനിക്ക് മുരളിയേട്ടനൊക്കെ അറിയാം. നാടകം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള അറിയാം. ഞങ്ങൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നൊരു നാടകത്തിൻ്റെ പോസ്റ്ററൊക്കെ ഞങ്ങൾ മുദ്രാ ആർട്സായിട്ട് ഡൽഹിയിൽ പോയിട്ട് കമാനി ഓഡിറ്റോറിയത്തിൽ പോയപ്പോൾ അതിന് മുൻപ് അവരവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിൽ ഭയങ്കര ഗൗരവമായിട്ട് നിലനിന്നുള്ള അർത്ഥത്തിൽ മുരളിയേട്ടൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ സൂ സ്റ്റോറിയൊക്കെ പെരുങ്ങോട്ടുകര കളിക്കാൻ വന്നപ്പോൾ അവിടെയൊക്കെ തൃപ്രയാർ കളിക്കാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ഗർഷോമിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു PT-യുടെ.
ആ, PT Kunju.
അപ്പോൾ അതാണ് മുരളിയേട്ടനെ നമ്മൾ നേരിട്ടിട്ട് കാണുന്നു എന്ന് പറഞ്ഞ പരിചയം എന്ന് പറയുന്നത് അതാണ്.